ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ബിരിയാണി തിന്ന കഥയാണ് കേട്ടോ പറയുന്നത്. പൊറോട്ടയും ബീഫും വന്നാലും പഴംപൊരിയും ബീഫും വന്നാലും ഇനി എന്തൊക്കെ കോമ്പിനേഷൻ വന്നാലും ബിരിയാണിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. മലയാളികൾക്ക് ഊണ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു ആഹാരം തന്നെയാണ് ബിരിയാണി എന്ന് പറയുന്നത്. ബിരിയാണിയുടെ വകഭേദങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ദം ബിരിയാണ് പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ബിരിയാണി ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം തിരയുന്നത് ഒളിഞ്ഞിരിക്കുന്ന മുട്ടയാണ്. പല ബിരിയാണി കടകളിലും മുട്ട ബിരിയാണിയോടൊപ്പം കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ ബിരിയാണിക്ക് മുട്ടയുണ്ട് കേട്ടോ. മുട്ടയില്ലെങ്കിൽ ഞാൻ വിഷയം ഉണ്ടാക്കും. എന്നാൽ മുട്ട തരണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ബിരിയാണിയോടൊപ്പം സലാഡ് കുഴച്ചടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നാരങ്ങയോട് എനിക്ക് വലിയ പ്രിയമില്ല കേട്ടോ. ബിരിയാണിയോടൊപ്പം നാരങ്ങ നാരങ്ങ കഴിക്കുന്നത് എനിക്ക് വലിയ പ്രിയമില്ല. അത് കഴിക്കുമ്പം തന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് പോകുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. നമ്മൾ മലയാളികൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ മെനു എടുത്ത് ഒരുപാട് കാര്യങ്ങൾ കഴിക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുകയും അവസാനം ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് പോകുന്ന ടീംസാണ്, ശരിയല്ലേ? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബിരിയാണിയോട് മലയാളികൾക്കുള്ള ഒരിഷ്ടം. ബിരിയാണിയും ഒരു ലൈം ജ്യൂസും, ആഹാ അന്തസ്. എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടം ബിരിയാണി തന്നെയാണ്. എനിക്ക് ബിരിയാണി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടവും. ഞാൻ എവിടെ പോയാലും ബിരിയാണി ഉണ്ടോയെന്നാണ് ആദ്യം ചോദിക്കാറ്. ബിരിയാണിയുള്ള കട അന്വേഷിച്ച് പോയി കഴിക്കാറുമുണ്ട്. ബിരിയാണിയെക്കുറിച്ച് പറയുമ്പോൾ ബിരിയാണി എവിടെയാണ് ഉത്ഭവിച്ചതെന്നതിനെക്കുറിച്ച് പറയണം. അതെനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. എനിക്കെൻ്റെ പള്ള നിറഞ്ഞാൽ പോരെ. ബിരിയാണിയും മുട്ടയും സാലഡും കുഴച്ചൊരടി അടിച്ചാൽ എൻ്റെ പൊന്ന് സാറേ, പിന്നെ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല. എൻ്റെ സൗഹൃദങ്ങൾക്കിടയിലും ബിരിയാണിക്ക് ഒരുപാട് പങ്കുണ്ട് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സ് എവിടെ പോയാലും ബിരിയാണിയാണ് ആദ്യം ഓർഡർ ചെയ്യാറ്. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് കേട്ടോ ഞാൻ ബിരിയാണി കഴിക്കുന്നത്. നല്ല വിശപ്പുണ്ട്. ചില സ്ഥലങ്ങളിൽ ബിരിയാണി കഴിക്കുമ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും പൈനാപ്പിളും ഒരുപാട് ഇടാറുണ്ട്. പക്ഷെ അത് ഒരു അരോചകമായിട്ടാണ് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ബിരിയാണികളിൽ ഏറ്റവും ടേസ്റ്റുള്ളത് മലബാർ ബിരിയാണിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അടുത്തിനി മലബാർ ബിരിയാണി കഴിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ. നമ്മൾ മനുഷ്യരെല്ലാവരും കാശിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അതിനിടയ്ക്ക് നമ്മൾ സമ്പാദിക്കുന്നതിൽ തുച്ഛമായൊരു എമൗണ്ട് നമുക്കിഷ്ടപ്പെട്ട ആഹാരത്തിനും വസ്ത്രത്തിനും ട്രാവൽ ചെയ്യാനും ഒക്കെ മാറ്റി വയ്ക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കൊളസ്ട്രോളും ബി പിയും ഷുഗറും ഒക്കെ പുറകെ വരട്ടെ, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.